Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. കേരള പിഎസ്സി വിളിക്കുന്നു. വിവിധ തരം ഒഴിവുകൾ വന്നിട്ടുണ്ട്. ശമ്പളം അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. കൂടുതൽ ജോബിന്റെ ഡീറ്റെയിൽസ് നോക്കാം. Kerala P S C recruitment two thousand twenty six lineman ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പി എസ് സി ഓർഗനൈസേഷൻ online അപേക്ഷ ക്ഷണിക്കുന്നു. കേരളത്തിലെ വിവിധ ലൈൻമാൻ തസ്തികകളാണ് ഇവ. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഓൺലൈനായി ഈ തസ്തികയിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് Kerala P S C recruitment two thousand twenty six ഹൈലൈറ്റുകളാണ്. സ്ഥാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. തസ്തികയുടെ പേര് ലൈൻമാൻ. വകുപ്പ് പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിംഗ്. ജോലി തരം കേരള സർക്കാർ ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് തരം ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വാക്കൻസികൾ വിവിധ തരം. ജോലി സ്ഥലം കേരളം. ശമ്പളം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ പ്രതിമാസം ലഭിക്കും. അപേക്ഷാ രീതി ഓൺലൈൻ. അപേക്ഷ ആരംഭിക്കുന്നത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അവസാന തീയതി നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. നെക്സ്റ്റ് പറയുന്നത് പ്രധാന തീയതികൾ പറഞ്ഞതാണ്. വാക്കൻസി ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ. പ്രതീക്ഷിക്കുന്ന ഒഴിവ്. നെക്സ്റ്റ് പറയുന്നത് Kerala P S C recruitment two thousand twenty six ശമ്പള വിശദാംശങ്ങൾ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ പ്രതിമാസം ലഭിക്കുന്നതാണ്. പ്രായപരിധിയാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. രണ്ട് തീയതികളും ഉൾപ്പെടെ. മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കും പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്കും സാധാരണ വയസ്സിളവ് ലഭിക്കും. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ്. എസ് എസ് എൽ സി നിലവാരത്തിന്റെ കുറഞ്ഞ പൊതുയോഗ്യത. കൂടാതെ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് കുറഞ്ഞത് ഒരു വർഷമെങ്കിലും പഠന കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷമുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലെ സർട്ടിഫിക്കറ്റ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലെ യോഗ്യത താഴെ കുറിപ്പ് ഒന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ London Institute of A C in intermediate ഗ്രേഡിൽ electrical എഞ്ചിനീയറിംഗിൽ സിറ്റി ആൻഡ് ഗിൽഡ്സ് പരീക്ഷ മുപ്പത്തിയൊന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിന് ശേഷം നൽകുന്ന സർട്ടിഫിക്കറ്റ് സ്വീകരിക്കില്ല. അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ലൈറ്റ് ആൻഡ് പവറിൽ K G T E certificate higher അല്ലെങ്കിൽ വാട്ടർ ടെക്നിക്കൽ ട്രെയിനിംഗ് സെന്ററിൽ നിന്ന് ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ lineman grade three certificate. Next പറയുന്നത് അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഷോർട്ട് ലിസ്റ്റിംഗ്, എഴുത്തു പരീക്ഷ, പ്രമാണ പരിശോധന, വ്യക്തിഗതാഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് സെലക്ഷൻ ചെയ്യുന്ന രീതി.
നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലൈൻമാനിന് യോഗ്യതയുണ്ടെന്ന് കണ്ടെത്തിയാൽ താഴെ നൽകിയിരിക്കുന്ന ഓൺലൈൻ അപേക്ഷാ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.